അങ്ങനെ ഗൈസ്, നമ്മൾ ഉണ്ടാക്കിയ നെയ്ച്ചോറും കൂട്ടി ചാറ് തിന്നുകയാണ്. ഏ, ചാറല്ല, നെയ്ച്ചോറും നെയ്ച്ചോറും കൂട്ടി ഭക്ഷണം കഴിക്കുകയാണ് കുഞ്ഞോളും കുട്ടികളും.
അതിന്
ഞാനല്ല, ഞാൻ ഓൽക്ക്
ഏ
കുട്ടികൾ.
കൊടുക്കാം.
ആ കുട്ടികൾക്ക് കൊടുക്കാണല്ലേ. അപ്പൊ ചിക്കൻ പൊരിച്ചതുണ്ട്. തത്തത് പൊട്ടിത്തെറിച്ചതാ ചിക്കൻ പൊരിച്ചിട്ട് ചെറിയ പീസ്.
ചിക്കൻ ചില്ലി ഞാൻ മറ്റേ എല്ലില്ലാത്ത പീസ് ഉണ്ടല്ലോ, അത് മാത്രം ഓൽക്ക് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് കണ്ട്.
ആ
അടിപൊളിയായി.
സൂപ്പറായോ? ആ ബാങ്ക് കൊടുക്കണ്ട്, ഭക്ഷണം കൊടുത്തു കേട്ടോ. ബാങ്ക് കൊടുത്ത് കഴിയട്ടെ കേട്ടോ. അങ്ങനെ ഇപ്പൊ അടുത്തതായിട്ട് വേദിയിൽ നല്ല അസറാട്ടോ. നല്ല മഴ എപ്പോഴും മാറിയിട്ടില്ല. രാവിലെ തുടങ്ങിയ മഴ. ഞാൻ പറഞ്ഞില്ലേ നിലത്തത്തെ വെള്ളം നോക്കാണ്. ഞാൻ നോണറിയില്ല, നിങ്ങൾക്ക് അറിയില്ലേ സബ്സ്ക്രൈബേഴ്സേ. അപ്പൊ നല്ല മഴ ഉണ്ട്. ഏ ആ നനച്ചല്ല.
ഞാൻ കാണിച്ചെല്ലാം നിങ്ങൾക്കറിയില്ലേ?
അപ്പൊ ദാ നല്ല മഴയത്ത് നല്ല ചൂടുള്ള എന്താണ് ചക്കരമത്തൻ കഴിക്കാണ് കുഞ്ഞോള് അല്ലേ?
ചക്കരമത്തം.
അപ്പൊ ഇത് നമ്മളെ അയലോകത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് അല്ലേ?
അതെ,
ആ അപ്പൊ ഞാൻ ആ അത് കാണിച്ചു കൊടുക്കാം.
ഇതാ വീട് കാണിച്ചത്.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ചക്കരമത്തൻ കഴിക്കാൻ വേണ്ടിട്ട് പോവാണ്. നല്ല മഴയത്ത് അസർക്ക് ഇങ്ങനെ ചക്കരമത്തൻ
ചക്കരമത്തൻ സത്യത്തില് എന്നോ തിന്നതാണ്
അല്ലേ? കൊറേ കാലായില്ലേ പണ്ട് നമ്മളെ തറവാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാധനം.
ചക്കരമത്തൻ അവിടെ എന്നൊക്കെ. ആ മറ്റേ
അപ്പൊ കുഞ്ഞോളും കുട്ടികളും ചക്കരമത്തൻ കഴിക്കാൻ പോവാ അല്ലേ?
ടാറ്റാ.
ഇതാണ് ഒരു spoon.
No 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 വേണ്ട.
നല്ല രസമുണ്ട്. നല്ല എന്താ കുഞ്ഞിപ്പൊടി ഉണ്ടല്ലോ, കുഞ്ഞിപ്പൊടിയൊക്കെ ഉണ്ട് ഉണ്ടോ?
എനിക്കൊരു ചെറിയ അതൊക്കെ ഉണ്ടോ? ഏ കുറച്ച് മെനക്കെട്ടൊക്കെ ഉണ്ടാക്കാൻ അല്ലേ?
ഉം ഉം
ഉപ്പ
ആ അപ്പൊ ഞങ്ങൾ ഈ അയൽവാസികളായിട്ടൊക്കെ ഭയങ്കര നല്ല ഇതിലായതുകൊണ്ടാണ് ട്ടോ നമുക്ക് ഇങ്ങനെ
കുഞ്ഞിപ്പൊടി ഉണ്ട്.
കമ്പനി.
ചക്കര മത്തനൊക്കെ കിട്ടണത് അല്ലേ?
ഉം നാളെ പറ പഴുത്ത കറുത്ത ഉദ്ദേശിച്ച പറുത്ത പഴുത്ത പപ്പായ ഉണ്ടല്ലോ, കറുത്ത, നമ്മള് കറുത്ത അറിയും, കൊണ്ടുവന്ന് തന്നീ.
ആ ആ ആ കറുവത്ത് സമൂസ, ഏ സമൂസ കർമൂസ.
ഉം കർമൂസ വലുത്
ആ ആ അത് ഒന്നുകൂടി ഉണ്ടല്ലോ അവിടെ.
ഒന്നുണ്ട്.
രണ്ടെണ്ണം കൊടുന്നോ?
ഏ ഒന്ന് പച്ചയാണ് കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ ആ വലിപ്പം കണ്ടും കണ്ട് ഉപ്പേരി ഒന്നും വലിയ ഇഷ്ടമല്ലാത്ത സാധനമാണ് ഈ കറുത്തണ്ട്.
ആ ആ
പക്ഷെ എന്നാ പഴുത്തിട്ട് തിന്നാലേരിയാണ് ഞാൻ എടുത്ത് വെച്ച്.
ആ ഉം
അപ്പൊ ആത്ത മിഞ്ഞാന്ന് വന്നപ്പോ എന്നോട് ചോദിച്ച് കറുത്ത എന്താ കാട്ടിയത്, ഉപ്പേരി വെച്ച് ചോദിച്ചു.
ഉം
ഞാൻ പറഞ്ഞു ഉപ്പേരി വെച്ചിട്ടില്ല, ഞാൻ പഴുക്ക എടുത്ത് വെച്ചിരിക്കണ. അപ്പൊ എന്നോട് പറഞ്ഞു അത് ചിലപ്പോ ചെനച്ചിട്ടില്ലെങ്കില് മൂക്കാത്ത വലിപ്പം ഉണ്ടാവും, പക്ഷെ
ആ ആ
ഉപ്പ
മൂത്തിട്ടുണ്ടാവില്ലല്ലോ.
ഉം
മൂത്തിട്ടില്ലെങ്കിൽ കറുത്ത കേട് വരും, എനിക്ക് പഴുത്തീനാണോ പൂതി ചോദിച്ച്.
ഉം അതിന് കിട്ടണ കിട്ടിക്കോട്ടെ എഴുതിട്ട് ആ അതിനച്ചു പൂതിയെ ഞാനതാ തിന്നലേ അറിഞ്ഞു.
പഴുത്തത് തിന്നാനാണ്. എന്നിട്ട് പഴുത്തത്
ആ
ഉമ്മ.
ആ
അപ്പൊ പഴുത്തത് ഉണ്ട് എന്നിട്ട് കൊണ്ടുവന്നിരുന്നു. ഉം പഴുത്ത കറുത്ത
ഏ പിന്നെ അവിടെ ഔദനുണ്ട് കേട്ടോ അവിടെ. അല്ലോ എൽദോസേ കുട്ടിയെ അനക്ക് വേണ്ട ചക്കര മന്ദം? എന്തേ
ഒരു പീസ് കഴിച്ചേനു.
ആ കുഞ്ഞു
ദേഷ്യമില്ല, ഒരു പീശ കഴിച്ചീനി. ആ അനക്ക് തന്നെ കിൻഡർ ജോയും ഇതൊക്കെ കിട്ടണല്ലേ?
ഉം
ചക്കര മത്തനൊന്നും പിന്നെ കിട്ടൂല, വേണമെങ്കിൽ തിന്നോ. ആ
ഇതൊക്കെ പൈസ കൊടുത്താലും കൂടി കിട്ടാത്ത സാധനമാണ്.
ആ കേട്ടോ ഞോളെ, കുറച്ച് എനിക്ക് എടുത്തൊക്കെ കേട്ടോ.
നിനക്ക് വെള്ളയിലുണ്ടോ?
ഒന്നായിട്ട് മുണുങ്ങല്ലേ, ഞാൻ പള്ളിയിൽ വിൽക്കാനുള്ള ചക്കര മാത്രം.
ഇപ്പറ്റിയാ ഇപ്പറ്റിയാ ഇപ്പറ്റിയാ
ആന്റിലേറെ വെള്ളം ഉണ്ട്.
അതുണ്ടായിട്ട് കാര്യല്ല.
ഇപ്പറ്റിയാ നിങ്ങളെ നേരത്തെ ഒരു സ്പൂൺ വീഡിയോ എടുക്കുമ്പോഴത്തേന് ഒരു സ്പൂണ് തിന്നവ എനിക്കിപ്പോ വേണ്ടടി പറഞ്ഞില്ലേ, അപ്പൊ ഞങ്ങൾ തിന്ന.
ആ ആയിക്കോട്ടെ. അന്നാദ്യം മുല്ലക്കടവിൽ ചക്കര മുത്തിനെ കണ്ടപ്പോൾ എന്തെല്ലാം മിന്നി മറയിണ മിന്നതണ. പാട്ട് ഫുള്ള് കിട്ടണില്ല, പാടിയത് പാട്ടാണ്, പറഞ്ഞത് വെറുതെയാണ്. ഓമലേ നിന്നോടെന്നും എന്തൊരു സ്നേഹമാ.
നിങ്ങളേതാ പാട്ടൊക്കെ അവിടുന്നൊക്കെ ആൾക്കാർ നോക്കണ്ടേ, സുമ്മായി നോക്കണ്ടേ?
ഏ അങ്ങനെ ഗൈസ് അയലോക്കാരൊക്കെ എന്ത് എന്ത്
ഗുളി കുടിച്ചിട്ടില്ലേ ഇതാക്കാരും ഇന്ന് കുടിച്ചാനുള്ള ഗുളിക കുടിച്ചിട്ടില്ലേ എന്നാക്കാരും നോക്കണത്.
ചെറുക്കനൊന്നും അല്ലേ പുളി കുടിച്ചാൽ മറന്നായിരുന്നേക്കും.
അതേ കണ്ണാടിയിലൊന്ന് പോയി നോക്കണ്ട മുഖം.
അത് പിന്നെ നോക്കാം. ഇബ്രാഹിമേ, അല്ല എന്താ പാത്രമൊക്കെ
ഇത് ഉമ്മാക്കുള്ള ചോറ്.
ആയിഷുമാക്കോ? അതെന്തേ
അവിടെ അമ്മ ബിരിയാണി വെച്ചിക്കണ്.
പിന്നെ അതിന്റെ പുറത്ത് ഇവിടുന്നും ചോറ് കൊടുത്തേക്ക്.
പക്ഷെ അമ്മ ബിരിയാണി നെയ്ച്ചോറ് ഒന്നും തിന്നൂല. അമ്മക്ക് വെറും ചോറാണ് കിട്ടണം.
ഏ എന്നിട്ട് അമ്മ കിട്ടിക്കണ ബിരിയാണി അല്ലേ കൊടുക്കൂല.
നിങ്ങൾ തിന്നില്ലേ? വള്ള ഫുള്ളായിട്ടാണ് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണത്.
ആ ബിരിയാണി
തിന്നിട്ടില്ലല്ലോ,
ഉം
അത് ആൾക്കാരറിയണം. ഉമ്മ ബിരിയാണി ഇങ്ങോട്ട് കൊടുത്തയച്ചു എന്നില്ലേ, അല്ലാതെ പറയാൻ പറ്റൂലല്ലോ.
തിന്നിട്ടില്ലല്ലോ.
ഉം.
അറിയാൻ വേണ്ടി പറയണ ഇതൂലേ. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോ ഇജ്ജ് പറയില്ലേ നിങ്ങൾ തിന്നില്ലേ ചോദിക്കൂല.
എന്ത്
അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ ചെമ്മ തന്നൂന്ന്, മനസ്സിലായോ?
ഇതൊക്കെ
അങ്ങനെ
എന്താ വയ്യ. എന്നിട്ട് എന്തൊക്കെയാണ് അതിലുള്ളത്? ഓ തുറക്കാൻ പറ്റില്ല. എന്തൊക്കെയാ അതിലുള്ളത്?
ഇതാ,
അതില് ഇതില് കുറച്ച് അവിയലുണ്ട്.
അവിയലൊക്കെ ഉണ്ടാക്കിക്കണോ?
ഇതിൽ കുറച്ച്
പറിച്ചത്
ആകെ മറിച്ചല്ലേ
ചോറുണ്ട്.
ഇതെന്താ?
സാമ്പാറ്.
ഏ അവിയല് സാമ്പാറൊക്കെ ഇന്ന് ഫുള്ള് സ്പെഷ്യലാണല്ലോ ഞോളെ.
നോൺ വെജാണ് ഇവിടെ.
പിന്നെ അവിടെ ഒരാൾ ഒഴിച്ചൊക്കെ ഉണ്ട് കേട്ടോ.
നോൺ വെജ് അല്ലല്ലേ ഇവിടെ, വെജാണ്.
ഏ വെജാണല്ലേ?
ഇവിടെ ഒന്ന് വെജാണ്.
ഇന്ന് ഫുള്ള് നോൺ വെജാണ്.
എന്നിട്ട് ഇതില് പച്ചച്ചോറ്, എന്നിട്ട്
വെജാ. ഇന്നലെ അമ്മ കൊണ്ടുവന്നീനെ ഉണ്ടാക്കാൻ. അതാണ്.
എന്നിട്ട് ഇതില് ചോറ്.
അന്റെ അമ്മ കൊടുന്നാണോ? മുണ്ടരിത്തമ്മ കൊടുന്നാ?
ആ
ഗൈസ് കുഞ്ഞോളമ്മ വന്നിട്ടോ ഇന്ന് രാവിലെ.
അപ്പൊ ഇച്ച് സദ്യനോടൊക്കെ പൂതിയാണല്ലോ പറഞ്ഞാണ്ട്.
സദ്യനോട് പൂജയാണ് പറഞ്ഞിട്ട് ഉമ്മ അവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുനിക്കാം. ഞാൻ പറഞ്ഞേ ഇജാതി അലച്ചേല് ഇവിടെ കാട്ടി ഞങ്ങളെ തറവാട്ടാരെ പറയിപ്പിച്ച പ്രാവശ്യത്തെ ഒറ്റ കൊട്ടേക്കാരം കേട്ടോ.
എന്ത് എന്തിന്റെ കൊണ്ടുവന്നത്?
ഹൗദാ അന്റെ തള്ള എന്താട്ടിക്കണ അറിയോ? ഉമ്മമാനെ കൊണ്ടേ അവിയലും സാമ്പാറൊക്കെ ഉണ്ടാക്കിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടിരിച്ചേക്കുക.
ആയിക്കോട്ടെ, എന്താ?
ആയിക്കോട്ടെ പറഞ്ഞാൽ നമ്മളെ തറവാട്ടുകാർക്ക് അഭിമാനത്തിന് കോട്ടം തട്ടി. എന്ത് ഇത് ചോദ്യം ചെയ്യണം.
ഇല്ല ഇല്ല
വാ ഇങ്ങോട്ട് വാ, ചോദ്യം ചെയ്യാൻ വാ.
ഇല്ല.
ഇജൊക്കെ കൂടി കാരണായിട്ട് ഇങ്ങനെ ആയത് എന്റെ അമ്മ. ആ എന്ത്
ഉമ്മാക്ക് ഉച്ചക്ക് ചോറുന്നാനാണ്,
ഇപ്പച്ചാ ഞാൻ ചെണ്ടോട്ടണ
എന്താ ചേർന്ന്
ഉച്ചക്ക് ചോറുന്നാനാണ്.
ഉമ്മാക്കോ?
ഉം.
ഏ
അല്ല നിങ്ങള് പറച്ചില് വൈകുന്നേരമൊക്കെ ഉച്ചക്ക് ചോറുന്നാനുള്ളതാണ്.
ഇപ്പച്ച ഇപ്പച്ച ഞാൻ ചെണ്ടോട്ടണ ചേച്ചാ കാച്ചെടുത്തു.
ആ സൂപ്പർ ആയിക്കണല്ലോ.
ഇതിന്റെ അല്ല,
ഇന്ന് മദർസ പോയിട്ടില്ല.
ഏ
വേറൊരു ചെണ്ട വേണം, എന്നാലേ
എന്നാ
രാവിലെ നീച്ചുമ്പോഴാണ് ഭയങ്കര പ്രശ്നം.
ഡോക്ടറെ കാണിക്കാം. ഈ പാത്രം തറവാട്ടിൽ തന്നെ എന്നാ കൊണ്ടേ കൊടുക്കല്ലേ? അധികം ഓക്കെ, പാത്രം അവിടെ താഴ്ത്തുന്നോട്ടെ, ചോറ് താഴ്ത്തുന്നോട്ടെ.
ചോറോ? ഉം എന്നാ നിങ്ങട്ട് എന്താ അത്താ അങ്ങനെ ആയി പിടിച്ചെടുക്കണേ?
ഞാൻ പോയി കേട്ടോ. ഓക്കെ,
ഞാൻ വേണ്ട, അതിപ്പോഴും ഉണ്ട് തണുപ്പ്.
ഇരുന്നുണ്ടോ മാറിക്ക്, അത് അടക്കട്ടെ പിച്ചി.
പോടാ അവിടുന്ന്, ഇറങ്ങട്ടതേ.
അത് ചിന്തൂലല്ലോ, ചിന്തൂലല്ലോ കറി.
ഞാൻ പോയി എന്നാലോ ഇബ്രാഹിമേ. അപ്പൊ കഴിച്ചാൽ തറവാട്ട് പോയിട്ടോ, കുപ്പായിടാതെ പോവാ.
ഇതെന്ത് കാണിച്ചു ഞങ്ങള്?
കാണിച്ചാനാണല്ലോ ഇപ്പൊ.
ഞാൻ തന്നെ ഇപ്പിലേക്ക
എന്നെ ഞങ്ങളെയും കാണിച്ചേ, നിങ്ങള് മാത്രം.
എടാ, കുട്ടികൾക്കാണ് നഗ്നത പ്രശ്നം, വല്യോലെ കുപ്പായ അയച്ച പ്രശ്നം. അത് യൂട്യൂബിന് മനസ്സിലായിട്ടില്ലല്ലോ. ജന്റെ ഭാഗമായിട്ടേ നമ്മളെ കാറൊന്ന് ബാക്കൊക്കെ റിവേഴ്സ് ഇട്ട് കൊണ്ടയച്ച ആരും കൊണ്ടുപോകില്ല.
ഇല്ല ഇല്ല ഇല്ല, ആരും കൊണ്ടുപോണില്ല.
അബ്രൂനോടാക്കാൻ പറഞ്ഞത് തൊണ്ടവേനല്ലേ?
അബ്രോ ആ കാർ റിവേഴ്സ് ഇട്ടാ. അവന് തൊണ്ടവേദന കേട്ടോ.
കമ്പ്യൂട്ടർ കളിച്ചെടുത്തിട്ടോ തൊണ്ടവേദന.
തൊണ്ടവേദന അല്ലല്ലോ, എവിടെയും കളിച്ചരുത് കേട്ടോ, കമ്പ്യൂട്ടർ മേലൊന്നും കളിച്ചരുത്. ഓക്കെ ഓക്കെ അല്ലേ? ഏ
രാവിലെ നീച്ചപ്പോ ഓനെ കാണീനി. ഉമ്മീം കൂടി ഇല്ലേ മുണ്ടേരിത്തെ?
അഭിനയല്ലേ? ആ ഹൗ കൊഞ്ചന്റെ മൂത്താപ്പിക്കാരോ
ഉം
നിങ്ങൾക്കും എന്റെ വക തൊണ്ട പിടിച്ച ഇതൊക്കെ നിങ്ങൾക്ക് വെച്ചേരെ.
ഇത് പോ അവിടുന്നേ.
ഇല്ല.
തത്ത ചെലക്കണ ചെലക്കാൻ തിരക്കല്ലേ ആ ഔദനൊക്കെ പിന്നെ തിരക്കല്ല. അത് നല്ലൊരു തീരുമാനം.
അപ്പൊ
മറ്റേ ഇബനെ മാത്രം വീഡിയോയിൽ കാണിക്കൂല. കാരണം എന്താ, ഓ കുപ്പായിടാതെ ഓ കുപ്പായിടാതെ ഇങ്ങനെ അത് കൊടുത്താ എന്റെ കുട്ടിന്റെ നഗ്നത ഇതാക്കിയാണ്ടല്ലോ.
നിങ്ങളെ മാതിരിയേ നോക്ക്, നഗ്നത കാണിച്ചെടുക്കണം.
അപ്പൊ നിങ്ങള് നിങ്ങളെ കുപ്പായിട്ടില്ലല്ലോ, നിങ്ങളെ കുപ്പായിട്ടില്ല
ഏ ഇതിങ്ങനെ കുഞ്ഞിപ്പൊളങ്ക
ഇതേ നിങ്ങളെ മാതിരിയാണ്
നിങ്ങളോ?
ഇത് അതെന്ത് തന്നെ.
ഇത്. കുപ്പായ അലർജിയാണ്. ഉം
ഞാൻ ജപ്പാന്റെ അതിരിയാ
ആ ഇപ്പ ഇപ്പൊക്കെ അങ്ങനെ തന്നെയാണല്ലോ.
ബിരിയാണി പ്രിയനാണോനെ.
തന്നെ
ഇപ്പച്ചി ബിരിയാണി എന്ന് പറഞ്ഞു എന്നോട് ഓൻ തിന്നപ്പളേ.
ചോയെ രാവിലെ നീച്ചാൽ അതറിയോ, ചായയും കടി
ഏ
ചോയോ
ഉണ്ടാക്കിയാലും
ആ
ബിരിയാണി
ചോയ് തെയ്യോ. രാവിലെ നീച്ചാ ചോയ്, ചോയിന്റെ ആളാണ്.
ബിരിയാണി
ചോയിന്റെ ആളല്ലേ? ഞാൻ ഇറങ്ങ
ചോയ ബിരിയാണി ചോയ ബിരിയാണി.
എന്റെ ട്രൗസർ നോട്ടണ്ടല്ലോ.
ഞാൻ ഇറങ്ങ് വേഗേ. ഓട്ടെ.
മതി. ട്രൗസർ ഇട്ടിട്ടില്ല അടിയിൽ. ഞാൻ നോട്ടം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായിക്കണ്.
അങ്ങോട്ട്.
ആ ഉള്ളു കേസ് ബൈക്ക് വന്ന് വീണാലൊക്കെയാണ് പണിയാകുക. ഇവിടുക്കന്നെയല്ലേ? ഏ നിങ്ങൾ കാലിന് ചവിട്ടി നോക്കാണെങ്കിൽ
അതല്ല, എന്നാലും വീണാലും പറ്റില്ല പള്ളമ്മ. അതല്ല,
ആ നുള്ളി.
ഇപ്പൊ ഈ വണ്ടി വീണാ നേരെ മച്ചിന്റെ പള്ളമ്മക്കാക്കാ നോക്കി നേരെ.
ആ
ഓന്റെ ഇല്ലി
ടാറ്റാ
പള്ളമ്മ പിടിച്ചങ്ങാണ്ട് ജിബ്രാനെ ടിഷ ഉണ്ടേത്തമ്മ വന്നിക്ക.
തന്നെടാ.
നിങ്ങളെ കണ്ണിന് പിന്നെന്തേലും ഇപ്പൊ പ്രശ്നം തോന്നുന്നുണ്ടോ? നോട്ടം കണ്ടിട്ട്.
എവിടെയും കൊണ്ട
എന്താ വേണ്ടേ? ഇതാക്കണം ഇവരൊക്കെ കൊണ്ടു നിൽക്കണ ഞാനേ. അതുകൊണ്ട് ഇച്ച അങ്ങനെ ഇവിടുന്ന് ഇറങ്ങി പോരാൻ പറ്റൂല. ഞാൻ അങ്ങോട്ട് പോരാണ് അറപ്പൊന്നും ഒഴിച്ച ഇപ്പൊ ആടുന്നില്ല ആടുന്നോളി, അത് കൊണ്ടുവന്ന് തരും.
തന്നെ.
അപ്പൊ ഞാൻ പറഞ്ഞു കുപ്പായിലാ പോരണ്ടാണോ. അപ്പൊ ഇബ്രു പറഞ്ഞു ഞാൻ എന്റെ കുട്ടിക്ക് തുണി ചുറ്റി കൊടുത്തോളാം. എന്നിട്ട് ഇഞ്ച തുണി എടുത്ത് പോന്നതാ.
അപ്പൊ അല്ല, അവിടെ കൊല്ലി പിടിച്ച നെക്കല്ലേ?
മലക്കൂടാ. ഏ കൊല്ലല്ലേ എന്റെ കുട്ടീനെ. ഇപ്പം പല്ലൊക്കെ എറുമ്പി കണ്ടിട്ട് വലിച്ചിന്.
അതല്ലേ അതിന്റെ കോത്തുകൂടിയാണ് ഇട്ടിക്കണത് കേട്ടോ.
അല്ല, ബക്കത്തെ മുട്ടിയാണ്.
ഓക്കെ ഇബ്രാഹിം ചോറെടുത്തോ? ചോറെടുത്താ മതി. ഇവിടുത്തെ ചോറ് ഇവിടെ അല്ലേ? ഇവിടെ അല്ലടാ ചോറ് വെച്ചിക്കണേ, ഇവിടെ ചോറ് വെച്ചിക്കണത്. അങ്ങനല്ല, രണ്ട് കൈയോട് പിടിച്ചേ. ഒരു കാര്യം പറഞ്ഞ കേക്കാൻ എന്റെ കുട്ടിക്ക്.
ചോറെടുക്കാൻ പറഞ്ഞപ്പോ ചാവി എടുക്കണേ
ആ ഓന് കറി ആയില്ലാണേ,
ഏയിലേ
മറിഞ്ഞിക്കണാവോ. എടുത്ത സാമ്പാറ്, അവിയല്, പേര്.
ഏ അവിയിലൊക്കെ വെച്ചിക്ക
ആ കുഞ്ഞോളമ്മ കൊണ്ടുവന്നത് ഓക്ക് പൂജയ്ക്കണ.
കൊണ്ടുവന്നതോ? വെച്ചത് കൊണ്ടുവന്നതോ? അത് ശരി.
ശനി
ഉം നിസ്കാരം കഴിഞ്ഞ് സലാം പൊട്ടിയിട്ടുള്ളു. അപ്പൊ ഓണടിച്ചാണ് മണ്ടിയത്.
കൈ ആ ഇറക്കുമ്പോൾ എന്റെ കുട്ടിയുടെ കൈ എന്തെങ്കിലും കുടുങ്ങിയാണ്ടല്ലോ,
മാർക്ക്
അത് മൂന്ത കുടുങ്ങും. മാറി നളാ ജിബ്രാനെ. ആ ജിബ്രാനും കൂടിക്കോട്ടെ.
ബിരിയാണി അല്ല, ബിരിയാണി ബിരിയാണി തിന്നോ?
ഏ ജിബ്രാൻ അടക്കണ്ട, ജിബ്രാന്റെ തുണിയാണ് കൈ, തുണിയാണ് മേത്ത് കൂടെ.
ഏ
ആ
മാർക്ക് മാർക്ക്
എങ്ങനെയുണ്ട്?
ബിരിയാണി സൂപ്പർ.
സൂപ്പർ.
ആ നല്ല രസമുണ്ടല്ലോ. പൊതുവെ നിങ്ങളിങ്ങനെ വെച്ചാൽ നന്നല്ലോ.
ഞാൻ വെക്കലില്ലല്ലേ, ഞാൻ കൊറേ മുന്നേ വെച്ചതാ, കൊറേ ആയി വെച്ചിട്ട്.
ഏ
അപ്പൊ ഇപ്പൊ ഈ പുറത്തുനിന്ന് ഇങ്ങനെ എപ്പോഴെങ്കിലും കൊണ്ടുവരുന്നോണ്ട് അമ്മക്ക് വെക്കണ്ടേ ഇതുണ്ടായിട്ടില്ല.
ഉം ഉം പൂതിയായി വന്നിട്ടില്ല.
അപ്പൊ ഇന്ന് ആ വന്നിട്ടില്ല. അപ്പൊ പിന്നെ അരിയുണ്ട്, പിന്നെ ചിക്കനും ഉണ്ട്, പിന്നെ അതിക്കുള്ള സാധനങ്ങളൊക്കെ കുറച്ച് കുറവായിന്.
ആ ആ ആ ആ
അപ്പൊ അതോട് തട്ടിക്കൂട്ടി ബിരിയാണി ഉം പൊരിച്ചങ്ങാണ്ട വെച്ചത്.
രസമുണ്ടല്ലേ?
അപ്പൊ അതുകൊണ്ട് ഏ ജയിച്ചോ?
അടിപൊളിക്കാ.
ഏ
രണ്ടാമത്തെ വട്ടം.
അപ്പൊ ഗൈസ് കണ്ടില്ലേ നിങ്ങള്, ഞങ്ങളെ സ്നേഹം എന്ന് പറഞ്ഞാലേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ടാക്കുകയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടേ കൊടുക്കും.
എന്നാ ഉം.
ഞങ്ങളത് അങ്ങനെ ഒരു ഇതാ അല്ലേ?
ഉം. ഞാൻ ബിരി ഞാനതല്ല, ഞാൻ ബിരിയാണി ഇച്ച് വല്ലാതെ പോകൂല.
പക്ഷെ ഏ ബാക്കിയായപ്പോ കൊണ്ടുവന്നതാ.
ഞാൻ വെച്ചതായാ തിന്നും പറഞ്ഞു. അല്ല, അച്ചു വല്ലാതെ പോകൂല. അപ്പൊ വെറുംചോറ് അവിടെ വെച്ചിക്കണ പറഞ്ഞപ്പോ കുറച്ച്.
ആ അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ഇത്. ഞാൻ തറവാട് കുപ്പായിടാതൊക്കെ വരും, കാരണം ഇത് ഞങ്ങളെ പേര് തന്നെയാണ്, എന്റെ പേര് തന്നെയാണ് ഇതിലമ്മ.
ആ
ഞാൻ അവകാശം പറയണ അറിയാൻ കണ്ട, ഇതൊരു ഇതിന് വേണ്ടിയിട്ടാണ് പറയണതാണ്.
ഉം.
ഓക്കെ,
ഇനിയിപ്പൊ അവകാശം പറഞ്ഞാലും കുഴപ്പമില്ല.
തരുന്നില്ലല്ലോ എനിക്ക് അല്ലേ?
ഇനി മലന്നെ തന്നെയാണ് ഇതൊക്കെ എല്ലാം പറഞ്ഞാലും ഒരു കുഴപ്പമില്ല.
അക്കാണും മാമലയൊന്നും നമ്മുടേതല്ലൻ മകനെ, അക്കാണും കാടും മലയും എല്ലാരുടെയും പൊന്മകനെ, കാണാ കടലമീതേ നോഹത്തിൻ കുരുവി പറന്നേ.
എന്നാ ഞാൻ
ജിവാ പോരേ, അത് ഡ്രസ്സിലാ ഇതാക്കാൻ പറ്റൂലേ. ഞങ്ങൾ പോയിട്ടാ. ഏ റാഹത്തായില്ലേ?
ചോറുന്നില്ല നിങ്ങളെല്ലാരും?
ഏ പച്ചടി കിച്ചടി ഇഷ്ടപ്പെട്ടില്ലേ?
ചോറുന്നില്ല എല്ലാരും? ഉം.
ആ ഞാൻ പോയി തിന്നട്ടെ.
കിച്ചടി നല്ല രസമുണ്ട്. കിച്ചടി പച്ചടി പറയച്ച് കൂടിയാലില്ല.
ഇബ്രാഹിം ആ ഒന്ന് ഇതാക്കി കൊടുക്കിന്റെ കുട്ടിനെ.
എന്നാണ് ഇങ്ങോട്ട് എത്തണ്ടേ? ഓൾക്ക് കേറി വന്നു.
ഇജ്ജ് പോണില്ലേ? അപ്പൊ ഇജ്ജ് പോണില്ലേ? പോണില്ലേ?
നോളേക്ക നമുക്ക് പോവാ.
ഞാൻ വൈകുന്നേരം വരാം.
ആ അങ്ങനെ ഇട്ടാ മതി. ഇജ്ജിങ്ങനെ ചുരുട്ടിക്ക, ഇജിങ്ങനെ പോച്ച, ഇങ്ങനെ പിടിച്ച മേ മേനി കാണിക്കരുത് കേട്ടോ.
ഉമ്മമ്മല്ലാടെ മുണ്ടേരിത്തെ
മേനി കാണിച്ച യൂട്യൂബിൽ പ്രശ്നമാണ്. ഓക്കെ, അങ്ങനെ എന്നാ മതി.
അല്ല, അൻസുവേ, ഈ കുട്ടികളുടെ പ്രശ്നം.
അങ്ങനെ തുറക്കല്ലേ. എന്താണ് എന്താണ് ഏ
ഇമ്മ ഇന്നലെ പറഞ്ഞതാണ് ഇമ്മമ്മ നാളെ വരട്ടെ, അവർക്ക് സർപ്രൈസ്, ഇമ്മമ്മക്ക് സർപ്രൈസായി നാളെ ഞങ്ങൾ വരാ പറഞ്ഞു.
എന്നിട്ടോ ഉം
ഏ
അമ്മമ്മ
എന്നിട്ടെന്തേ സർപ്രൈസാണ്?
ഞാൻ വരണ്ടേ ഇൻഷാല്ല.
ഇപ്പൊ തന്നെ പറയില്ല എന്നോടേ. വരുമ്പോൾ കാണല്ലേ ഈ അപ്പളം ഞെട്ടേ, അതിനാണ് സർപ്രൈസ് പറയണേ.
എനിക്കല്ല,
ഓ ഓനല്ല,
ഏ
ഇമ്മമ്മക്ക്
മുണ്ടേരിത്തമ്മമാക്കേ.
ഏ
ഞാൻ ഓനോട് പറഞ്ഞേ മുണ്ടേരിത്തമ്മ ഉണ്ടെങ്കിലേ ഞാൻ നിക്കുള്ളൂ. ഇന്നലെ ഓന് കൊറേ നിക്കാൻ പറഞ്ഞേ. അപ്പൊ ഞാൻ പറഞ്ഞു മുണ്ടേരിത്തമ്മമ്മ വരട്ടെ, വന്നിട്ട് ഞാനും ഉമ്മമ്മ എനിക്ക് തുണക്ക് ഞാൻ വരണ്ട്.
ഉം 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 അമ്മമ്മ വരും, കുറച്ച് കഴിഞ്ഞിട്ട് വരും.
ഏ ഞാനും ഉമ്മമ്മയും കേട്ടോ, വൈകുന്നേരം വരണ്ട് കേട്ടോ ഇൻഷാല്ല.
നിക്കാതെ
നിക്കാനോ?
ആ നിക്കാരനെ
ആ ഞാൻ നിക്കണ്ട്. കടക്കാൻ പറ്റൂലല്ലോ, നിക്കാനല്ലേ പറ്റുള്ളൂ അല്ലേ?
കടക്കാതെ കടക്കാതെ
ഏ ഞാൻ നിക്കാൻ പറഞ്ഞപ്പോ ഞാനിങ്ങനെ നിക്കണം കരുതി. അപ്പൊ എത്ര ലേറ്റാ നിക്ക അവിടെ? റോട്ടിൽ കൂടെ റോട്ടിൽ കൂടെ അതിന് ഇങ്ങോട്ട് ഇവിടുന്ന് പോകാൻ പോതില്ലേ?
ബാ.
അതിനൊക്കെ ഒന്നും തിന്നാനും കുടിച്ചാനല്ല, ഇവിടുന്ന് പോകാൻ പോതില്ല.
ഇമ്മമ്മ
ഓ നിങ്ങളെ ഫോണ് കിട്ടുവേ, അതിനാണതേ.
ആ അത് ഇബനും അങ്ങനെ തന്നെ. ഇബന് ഇവിടെ വന്നാ ഇബന് ഫോൺ എടുക്കും. എന്നിട്ട് ഓൻ കേസ് വന്ന് പറയാ, ഏ ഇമ്മമ്മ നിങ്ങളെ ഫോൺ എടുത്തിക്കണ്.
ആ
അപ്പൊ തന്നെ ഓൻ വെച്ചപ്പോ മറ്റോനോട് എടുത്തു. അപ്പൊ രണ്ടാൾക്കും കിട്ടാനേ ഫോണിനും വേണ്ടി കണ്ടാണ്.
വാ, പോര് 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 പോര്, മതി. ആ ഇമ്മ വരും പറഞ്ഞല്ലേ, ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ട് വെയിലാറിയിട്ട് വന്നോളും.
ആ, ഞാൻ രാത്രി വരണ്ട്. ഞാൻ ചോറൊന്നും തിന്നിട്ടില്ല. ആ. ഉം. ചോറൊന്നും തിന്നിട്ടില്ല, ഞാൻ വരണ്ട് ട്ടാ.
പോര് പോര്, ഞങ്ങൾ പോവാ. ഗൈസ്, ഇബല് നമ്മളെ വീട്ടിക്ക് ഫോട്ടോ എടുക്കാൻ വന്നേക്കാട്ടോ. ഫോട്ടോ കിട്ടിടി?
ആ, കിട്ടി.
എടുത്തെടുത്തോ ചോളെ. എത്ര കൊടുത്തോ? ഒരു ഫോട്ടത്തിന് മുപ്പത് റുപ്യ വെച്ച് വാങ്ങിക്കോട്ടോ.
കൊടുത്തില്ല, എടുത്തിട്ടുള്ളൂ.
ഉം.
അങ്ങനെയുണ്ടോ?
ആ,
എന്നാ വാങ്ങിക്കോട്ടല്ലേ?
അത് നമ്മളെ ഫാസിലിന്റെ പെങ്ങളാട്ടോ. മറ്റാരടി?
മറ്റേ രണ്ട് ചങ്ങായിയോ?
അതൊക്കെ ഫിൽറ്ററിലാടി.
ഏ, ഓക്ക് കുറവാണേ.
ഇനി വേറെ മാറ്റണോ?
ബാക്കിൽ നിൽക്കണോക്ക് കുറവാട്ടോ ഗൈസ്.
ഈ തന്നെ കൊടുത്തല്ലേ.
ബാക്കിൽ നിൽക്കണോക്ക് കുറവാട്ടോ ഗൈസ്.
നിങ്ങൾ ഇടുവോ?
ഏ,
ആ, എന്നിട്ടോളി. ഇനി ഇൻസ്റ്റയില് മെൻഷൻ ആക്കണേ.
എന്നാലല്ലേ അറിയാലേ.
ഇത്
ഇൻസ്റ്റയില് മെൻഷൻ ആക്കണേ.
ഇൻസ്റ്റയിലല്ല, ഇതായാലും വ്ളോഗിലാണ്, യൂട്യൂബില്.
ബ്ലോഗ് അത്. പോയോക്കെ.
വണ്ടിക്കോളി എന്നാണറിയില്ലേ?
ഞാൻ കഴിക്കണ്ട് കേട്ടോ.
എടി, ചായ വെള്ളം കൊടുത്തില്ലേ ജി?
ഓല് ഉള്ളിക്കന്നെ കയറിയിട്ടില്ല.
അജ്ജന്റെ ബലാലേ.
ഫുള്ള് പുറത്താണ്.
ഓല് പുറത്തുനിന്ന് ഫോട്ടോ എടുക്കാൻ.